നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ ഇന്നലെ Chelsea ഏകപക്ഷീയമായ 2 ഗോളുകൾക്ക് Tottenham ഹോട്ട്സ്പറിനെ പരാജയപ്പെടുത്തിയല്ലോ. സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ വെച്ച് നടന്ന മത്സരത്തിൽ ചലോബയും ജാക്സണുമാണ് അവർക്ക് വേണ്ടി ഗോളുകൾ കണ്ടെത്തിയത്. എന്തായാലും Tottenham ഹോട്ട്സ്പറിന്റെ UCL സാധ്യത ഒരല്പം അപകടത്തിലാക്കുന്ന റിസൾട്ട് തന്നെയാണ് ഇപ്പോൾ ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന Chelsea. 34 കളികളിൽ നിന്ന് 51 പോയിന്റ് ഉണ്ട് Chelsea ക്ക്. അവർ 8-ാം സ്ഥാനത്താണ്. 34 കളിയിൽ നിന്ന് 60 പോയിന്റുമായിട്ട് Tottenham ഹോട്ട്സ്പർ 5-ാം സ്ഥാനത്ത് നിൽക്കുകയുമാണ്. ഏതായാലും അവിടെ കടുത്ത പോരാട്ടങ്ങൾ നടക്കുകയാണ് എന്നർത്ഥം. പ്രത്യേകിച്ച് യുണൈറ്റഡ് തൊട്ട് പുറകിലുണ്ട് Tottenham ഇന്റെ. 34 കളിയിൽ നിന്ന് അവർക്ക് 54 പോയിന്റ് ഉണ്ട്. ന്യൂ കാസലിന് 34 കളിയിൽ നിന്ന് 53 പോയിന്റ്. അപ്പോൾ മിഡ് ടേബിളിലും നല്ലൊരു പോരാട്ടം നടക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഏതായാലും ഇന്നലത്തെ വിജയത്തിന് ശേഷം Pochettino ഒരു കാര്യം ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ഇങ്ങനെ എല്ലാ ആഴ്ചകളിലും എന്നെ ഇങ്ങനെ നിങ്ങൾ സൂക്ഷ്മ നിരീക്ഷണവും വിലയിരുത്തലും സ്ക്രൂട്ടിനിയും ജഡ്ജ്മെന്റും ഒക്കെ നടത്തുന്നത്? അത് ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്നേ. ഒരു പുതിയ കോച്ച് ഒരു ടീമിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തിന്റെ ഐഡിയയും കാര്യങ്ങളും ഒക്കെ ആ ഒരു ടീമിൽ ഇംപ്ലിമെന്റ് ചെയ്യാൻ സമയമെടുക്കും. അത് സ്വാഭാവികമാണ്. അത് മനസ്സിലാക്കുക എന്നാണിപ്പോൾ കോച്ച് പ്രതികരിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്ക് നോക്കാം. സ്കൈ സ്പോർട്സിൽ അദ്ദേഹം പറഞ്ഞത്, "It is difficult to see every single week that I am under scrutiny and judgement." എല്ലാ ആഴ്ചയും ഞാൻ ഇങ്ങനെ സൂക്ഷ്മ നിരീക്ഷണത്തിനും അതുപോലെ ജഡ്ജ്മെന്റിനും ഒക്കെ വിധേയനാവുന്നു എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. എൻ്റെ തീരുമാനമല്ല അടുത്ത സീസണിൽ ഞാനിവിടെ ഉണ്ടാകണമോ വേണ്ടയോ എന്നുള്ളതൊന്നും. അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും ഞാനിപ്പോൾ സംസാരിക്കാനില്ല. എല്ലാ മാനേജേഴ്സിനും അവരുടെ ഐഡിയാസും ഫിലോസഫിയും ടീമിലേക്ക് ഇംപ്ലിമെന്റ് ചെയ്യാൻ സമയം വേണ്ടി വരും. We need time എന്നാണ് ഇപ്പോൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.